മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന കോടതി ഉത്തരവ് സ്വാഗതം ചെയ്ത സമരസമിതി. ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര സമരം ഒരു വർഷം തികയാനിരിക്കുമ്പോഴാണ് നിർണായക ഉത്തരവെത്തിയത്. എല്ലാ ഇടപെടലുകൾക്കും നന്ദിയെന്നും ഉത്തരവിൽ സന്തോഷമെന്നും സമരസമിതി പറയുന്നു. ഷാബാസ് അഹമ്മദ് ചേരുന്നു വിശദ വിശദാംശങ്ങളുമായി. ഷബാസ്, സമരസമിതി വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
റോഷ്നി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന ഈ ഹൈക്കോടതി ഉത്തരവിനെ ഇരുകൈയും നീട്ടിയാണ് മുനമ്പത്തെ സമരസമിതി സ്വീകരിക്കുന്നത്. ഈ മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര സമര സമരം ഒരു വർഷം തികയാനിരിക്കെ, ഇന്നത്തേക്ക് മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസമായി, അങ്ങനെ ഒരു വർഷം തികയാനിരിക്കെയാണ് ഈ ഒരു നിർണായക ഉത്തരവ് വരുന്നത്. അതിൽ വലിയ സന്തോഷമെന്നാണ് ഇവർ പറയുന്നത്. ഈ സമരസമിതിയുടെ നേതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. ഈ ഒരു വർഷം നീണ്ട ഒരു പോരാട്ടം അല്ലെങ്കിൽ സമരം, അതിന് ഒടുവിൽ വന്നൊരു വിധി അല്ലേ?
തീർച്ചയായിട്ടും നിരാഹാര സമരം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്നു. പക്ഷേ ഈ പ്രശ്നം ആരംഭിച്ചിട്ട് തിക നാല് വർഷക്കാലമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ഈ സുപ്രധാന വിധി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുളവാക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഈ സന്ദർഭത്തിൽ ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിന് പിന്നിൽ ഇപ്പോൾ ഈ മീഡിയ ഉൾപ്പെടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ, അതേപോലെ തന്നെ സാമുദായിക നേതാക്കന്മാരുൾപ്പെടെ, സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും എസ് എൻ ഡി പിയുടെയും അതേപോലെ തന്നെ മറ്റു ധീവരസഭയുടെയും ഒക്കെ സംഘടനകളും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ സന്ദർഭത്തിൽ ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ആദിയും വ്യാധിയുമാണ് ഒരർത്ഥത്തിൽ ഈ വിധിയിലൂടെ അവസാനിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഈ നമ്മുടെ ചീഫ് മിനിസ്റ്ററുമായിട്ട് ഞങ്ങൾ ഓൺലൈൻ മീറ്റിങ്ങിൽ നടത്തിയപ്പോൾ നമ്മൾക്ക് തന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അതിൽ കമ്മീഷൻ വയ്ക്കുന്നു. ആ കമ്മീഷൻ മൂന്ന് മാസക്കാലം കൊണ്ട് അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ റിപ്പോർട്ടിനെ അനുസൃതമായിട്ട് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകുമെന്ന് എന്നൊരു ഉറപ്പ് തന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും അത് സർക്കാരിന് ഏറ്റെടുത്ത് നടപ്പാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു കുരുക്ക് തന്നെയായിരുന്നു. ആ കുരുക്കും ഇന്ന് അഴിയുന്നു എന്നുള്ളതാണ്. കാരണം അത് ആക്ടിവേറ്റ് ചെയ്യാവുന്നുള്ള അനുവാദവും കൂടി സർക്കാരിൻ്റെ ആ എന്താ പറയുക ഈ കമ്മീഷൻ റിപ്പോർട്ടിന് കിട്ടിയിരിക്കുന്നു. അതിനേക്കാൾ
സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെ തുടരാമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ വളരെ അനുകൂലമായ കാര്യമാണ്. ഏതായാലും ആ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആ സ്റ്റേ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയത്. അങ്ങനെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നപ്പോൾ മറ്റൊരു വിധിയും കൂടി വന്നിരിക്കുന്നു, ഇതൊരിക്കലും വഖഫല്ല എന്നുള്ളത്. അത് അതിനേക്കാൾ സുപ്രധാനമായിട്ടുള്ളൊരു വിധിയാണ്. എല്ലാം വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു.
ഈ ഘട്ടത്തിൽ സമരം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് തുടർ നടപടികൾ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് ഞങ്ങളെ കോർ കമ്മിറ്റിയും അതിനെ തുടർന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടും. അതിൻ്റെ കഴിഞ്ഞിട്ട് ഒരു പൊതുയോഗം കൂടി വിളിച്ചു ചേർക്കും. അതിലൂടെയാണ് അത് തീരുമാനമാവുള്ളൂ. മാത്രവുമല്ല, ഇപ്പോൾ ഈ വിധിയൊക്കെ വന്നെങ്കിൽ പോലും ജനങ്ങൾക്ക് ഈ അവകാശങ്ങളൊക്കെ സ്ഥായിയായി അവർക്ക് നടപ്പിലാകുന്നൊരു സന്ദർഭം കൂടി വരണമല്ലോ. ഇപ്പോൾ എന്തിൻ്റെ പേരിലാണോ നമ്മളിപ്പോൾ ഈ സമരം തുടങ്ങി വെച്ചത്, അത് അവർക്ക് നികുതി അടക്കാനുള്ള ആവശ്യമുണ്ടായിരുന്നു, പൊസഷൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ വിധിയിലൂടെ നടപ്പായി കിട്ടുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ മാത്രമാണ് വന്നിരിക്കുന്നത്. അത് നടപ്പാക്കി കിട്ടുന്നത് വരെ ഈ സമരം കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് കൂടി ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ ആലോചിക്കും, തീരുമാനമെടുക്കും.
ചേട്ടാ, എങ്ങനെ ഈ വിധി എങ്ങനെ നോക്കിക്കാണുന്നു?
വിധി സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങളുടെ റവന്യൂ അവകാശം വഖഫ് ബോർഡ് കവർന്നെടുത്തതിന് ശേഷം ഞങ്ങൾ എടുത്തു ചാടി ഒരു കാര്യത്തിലോടും നടന്നില്ല. ഞങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട് ക്ഷമപൂർവം ഞങ്ങളുടെ കയ്യിൽ ഓരോ ഡോക്യുമെൻറ്റും വരുന്നത് വരെ ഞങ്ങൾ കാത്തിരുന്നു.
ഓക്കെ,
ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതായത് ഒന്നാം ആദ്യമായിട്ട് പറയുന്നത് സതീശൻ, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇന്നിന്ന കാരണം കൊണ്ട് ഇത് വഖഫ് ഭൂമി അല്ല.
ശരി
അതുപോലെ തന്നെ.
ശരി എന്തായാലും സമരസമിതി സന്തോഷം അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലാണ് നിർണായകം. ഷഹബാസ് അഹമ്മദാണ് അവരോട് സംസാരിച്ചത്.